ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മളെ പരിപാടി എന്താ? അപ്പൊ എല്ലാവരും സെറ്റ് ആയിട്ട് നിൽക്കണം. നമുക്കൊന്ന് നേരെ വീഡിയോയിലോട്ട് പോകാം. അവിടെ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. അപ്പൊ നമുക്ക് എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് പോയാലോ? നമുക്ക് ആദ്യം ചാക്കി ചാട്ടായാലോ? നമ്മൾ ഫസ്റ്റ് നമ്മൾ ചാക്കി ചാട്ടാണ്. എല്ലാം റെഡി ആയി നിൽക്കണേ. അപ്പൊ നമ്മളെ അടുത്ത ചാക്കി ചാട്ടത്തിനായിട്ട് ഇവിടെ റെഡി ആയി നിൽക്കണ്ടേ നമ്മളെ ഷാമും ടീമൊക്കെ. Up, up, up. Shamu, Shamu second എങ്കിലും, ഷാമു സെക്കൻഡ് എങ്കിലും. നമ്മളെ പെൺകുട്ടികൾ കൂടാണ്. റെഡിയല്ലേ? വന്നോടി വന്നോടി വന്നോടി. Up, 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 up. First second. First കിട്ടിയവര് തമ്മിലുള്ള ഫൈനൽ മത്സരമാണ്.
ഫൈനൽ.
ഇത് semi final first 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 ആണ്. മാറിക്കിടക്ക്. ഫ്രണ്ട്സ്, അടുത്തതായിട്ട് ലെമൺ സ്പൂൺ ആണ് കേട്ടോ. Up, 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 up. Second ഇവിടെ വീട് അഞ്ച് സെക്കൻഡ് ഇവിടെ ഓനവിടെ വീണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് കസാര കളിയാണ്. അപ്പോൾ അതിനായിട്ട് എല്ലാവരും ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അവിടെ ഒരു കസേരയുണ്ട്.
ആരാ ഷാദിയ?
പല പല
അടിക്ക് വരും.
അത് റിവേഴ്സ്
റിവേഴ്സ് ഇല്ല, റിവേഴ്സ് ഇല്ല.
അപ്പോൾ ഫ്രണ്ട്സ്, ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് കസാരക്കളിയിലെ അവസാന ഘട്ടത്തിലെ ഫസ്റ്റ് സെക്കൻഡ് തിരഞ്ഞെടുക്കലാണ്.
ഇത് ലാസ്റ്റ് അറിയുമ്പോഴാണ്. നസീമ, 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 ബാക്ക് ചടഞ്ഞിട്ടിരിക്കല്ല.
അപ്പോൾ ഫ്രണ്ട്സ്, ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് അതിവാശിയേറിയ വടംവലി മത്സരമാണ്. അതിനുവേണ്ടി ഞങ്ങൾ ടോസ് ഇടുകയാണ്. അവർ നമ്മൾ ടോസൊക്കെ ടീമൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇവിടെ നടക്കാൻ പോകുന്നത് അതിവാശിയേറിയ വടംവലി മത്സരമാണ്. അങ്ങനെ രണ്ട് ടീമും ഒരുപോലെ വിട്ടുകൊടുക്കില്ല വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞ് ഒരേ വാശിയിൽ പോരാടുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അത്രക്കല്ലുള്ള പേര്.
അങ്ങനെ നമ്മൾ വാശിയേറിയ വടംവലി മത്സരം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ക്ഷീണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ല അടിപൊളി ലൈമ നമ്മൾ കൊടുക്കുകയാണ്.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മളെ പരിപാടി എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് സമ്മാനദാനാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചാക്കിച്ചാട്ടത്തിൽ ഫസ്റ്റ് ഇട്ട് നാസിന് ക്ഷണിക്കുകയാണ്.
ഞാൻ പറഞ്ഞത്
ആ, കപ്പ് നൽകാനായി ഷാമാൻ ക്ഷണിക്കുന്നു.
നെക്സ്റ്റ് വിന്നർ ഷസ ഫാത്തിമ വേദിയിലേക്ക് എത്തേണ്ടതാണ്.
സമ്മാനം നൽകാൻ വേണ്ടി ഷാജിനെ ക്ഷണിക്കുന്നു.
നെക്സ്റ്റ് ലെമൺ സ്പൂണിൽ ഫസ്റ്റ് കിട്ടിയ ഷാദിയ വേദിയിൽ എത്തേണ്ടത്. നെക്സ്റ്റ് ലെമൺ സ്പൂണിൽ സെക്കൻഡ് കിട്ടിയ ഫിമിനെ ക്ഷണിക്കുന്നു.
സ്റ്റേജിൽ കസാര കളിക്ക് ഫസ്റ്റ് കിട്ടിയ സെമീനെ ക്ഷണിക്കുകയാണ്. സെക്കൻഡ് കിട്ടിയ ഷാമാനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. നെക്സ്റ്റ് കസാര കളിയിൽ തേർഡ് കിട്ടിയ നസീമിനെ ക്ഷണിക്കുകയാണ്. രണ്ട് പേരുണ്ട്. ഷൈമാർക്ക് ഇത് കൊടുക്കാനായി നാസിനെ ക്ഷണിക്കുകയാണ്.
അടുത്തതായി ഷെ- ഷെയ്മിനുള്ള സമ്മാനമാണ്.
അടുത്തതായി ഈ വേദി ഒരുക്കി തന്ന shibilitk vlogs നമ്മൾ ഈ സമ്മാനം.
അടുത്തതായി നമ്മുടെ വടംവലിയിൽ ഫസ്റ്റ് ഇട്ട ടീമിനെ നമ്മൾ ക്ഷണിക്കാണ്. ആ ടീമിനുള്ള ട്രോഫി എടുത്ത് നിങ്ങൾ ഈ കാണുന്ന. വരി വരി വരി. ഈ ട്രോഫി നമ്മളെ വടംവലിക്ക് സെക്കൻഡ് ഇട്ട ടീമിലുള്ളതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നത് എല്ലാവർക്കും. അപ്പൊ ഫ്രണ്ട്സ്, ഇതൊക്കെ നമ്മളെ വീട്ടിലത്തെ പരിപാടി കണ്ടു വന്ന അംഗനവാടിത്തെ കുട്ടികളാണ്.
യോയ പറയട്ടാ.
ഇങ്ങനെ കാണിച്ച്, ഇങ്ങനെ കാണിച്ചാണേ.
ഇങ്ങനെ കാണിക്കും.
യോ എന്ന് പറ, യോ.
ഷാദിലല്ല.
യോ.
യോ പറയ്.
യോ.